അമ്മേ ശരണം, ദേവി ശരണം, ആറ്റുകാൽ അമ്മേ ശരണം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മരുതൻകുഴി ജംഗ്ഷനിലാണ്. ഇവിടെ കൊച്ചാർ മഹാഗണപതി ക്ഷേത്രത്തിന്റെ മുൻവശത്താണ് നിൽക്കുന്നത്. എല്ലാ അമ്മമാരും ചേച്ചിമാരും ഈ നേരം കൊണ്ട് തന്നെ പൊങ്കാല ദേവിക്കായി അർപ്പിച്ചു കഴിഞ്ഞു. ഇനി അല്പം വിശ്രമത്തിനുള്ള വേളയാണ്. ഇനി അല്പം ആഹാരം കഴിക്കാം. രാവിലെ മുതലേ എന്താണ് ഭക്ഷണം കഴിക്കാതെ അമ്മയ്ക്ക് നല്ല വ്രതശുദ്ധിയോടുകൂടി നിൽക്കുകയാണ് എല്ലാവരും. അപ്പൊ ഇനി അല്പം പൊങ്കാല എന്താണ് അർപ്പിച്ചതിന് ശേഷം ഇനി അല്പം ആഹാരം കഴിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ കൊച്ചാർ മഹാഗണപതി ക്ഷേത്രത്തിന്റെ ഭാരവാഹികളെല്ലാം ചേർന്ന് നല്ല വിഭവ സമൃദ്ധമായ ഒരു അന്നദാനം ഇവിടെ നടത്തുകയാണ്. അപ്പോൾ അതിന്റെ തിരക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത്ര തന്നെ തിരക്കാണ് ഇവിടെ ആൾക്കാർ നിൽക്കുന്നത്. വളരെ സംയമനം പാലിച്ച് വളരെ സന്തോഷത്തോടു കൂടി അവര് ആഹാരം കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. എന്താണ് ഇവിടെ പ്രത്യേകിച്ച് പ്രായം ഭേദങ്ങളൊന്നുമില്ല. തീയും ചൂടും എല്ലാം സഹിച്ച് അവരുടെ സന്തോഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് അവരുടെ സന്തോഷം പങ്കിടുകയാണ്. നമുക്ക് ഇവിടെ ചോദിക്കാം, നമുക്ക് ഇവിടെ കുറച്ച് പേരുണ്ട്, ചോദിക്കാം. ചേച്ചി പൊങ്കാലിട്ട് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനി അല്പം ആഹാരത്തിനുള്ള സമയമാണല്ലേ?
അതെ.
ചെന്നു ചെന്നു. അപ്പോ അല്പം ആഹാരത്തിന് വേണ്ടി എല്ലാവരും നിൽക്കുകയാണ്. പൊങ്കാലയിട്ടു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, സമാധാനമായി. അപ്പൊ വന്നതിന്റെ ഒരു പൂർത്തീകരണമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നല്ല നീണ്ട തിരക്കാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. നല്ല നീണ്ട തിരക്കാണ്. ചൂട് വകവയ്ക്കുന്നില്ല, അത്ര തന്നെ ചൂടാണ്, വിയർക്കുന്നുണ്ട്. അതൊന്നും ആരും കാര്യമാക്കുന്നില്ല. എല്ലാവരും ഒരു മനസ്സോടുകൂടി നിന്ന് നമുക്കിവിടെ പൊങ്കാല കഴിഞ്ഞ് നിൽക്കുകയാണ്. അമ്മേ പൊങ്കാല ഇട്ടോ?
ഇല്ലില്ല, പൊങ്കാല ഇട്ടു.
പൊങ്കാല കഴിഞ്ഞു.
പൊങ്കാല
രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല, ഇനി കഴിക്കാനുള്ള. അതെ, അപ്പൊ രാവിലെ മുതൽ കഴിക്കാൻ നിൽക്കുക. അതെ, രാവിലെ മുതലേ കഴിക്കാതെ ഇനി അല്പം ആഹാരം കഴിക്കാനായിട്ട് നിൽക്കുകയാണ്. നമുക്ക് പലരും ഉണ്ട് ഇവിടെ. ആരുടെ കൂടെയാണ് വന്നത്? ആരുടെ കൂടെ വന്നത്?
അമ്മയുടെ കൂടെ.
അമ്മയുടെ കൂടെ.
ആ, പൊങ്കാലയിട്ട് കഴിഞ്ഞു.
പൊങ്കാലിട്ട് കഴിഞ്ഞു? ഇട്ട് കഴിഞ്ഞു. എവിടെ സ്ഥലം?
ഞാൻ കൊല്ലം കൊട്ടാരക്കര.
അതെ, കൊല്ലത്തുനിന്ന് അമ്മയും കൊണ്ട് വന്നതാണ് പൊങ്കാല ഇടാനായിട്ട്. അതാ ഞാൻ പറഞ്ഞത്, ആണെന്നോ പെണ്ണെന്നോ ജാതി മതം പ്രായം ഒന്നും ഇവിടെ വിഷയമല്ല. എല്ലാവരും ഒരു മനസ്സോടു കൂടിയാണ് നിൽക്കുന്നത്. ഒരേ ഒരു എന്താണ് ഐക്യം മാത്രമേ ഉള്ളൂ. അമ്മേ ശരണം, ദേവീ ശരണം, ആറ്റുകാൽ അമ്മേ ശരണം, അത് മാത്രമേ ഉള്ളൂ എല്ലാവരുടെ മനസ്സിലും. ചൂടില്ല, തീയില്ല, ഒന്നുമില്ല. സന്തോഷത്തോടെ വാങ്ങിച്ചോ?
ഓ ഓ വാങ്ങിച്ചു.
വാങ്ങിച്ചു. സന്തോഷമായി.
ഓ, സന്തോഷം.
പൊങ്കാലിട്ടോ?
ആ, ഇട്ടിട്ട് അമ്മ ഇട്ടുണ്ട്.
അപ്പൊ പൊങ്കാലയൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ അന്നദാനം വാങ്ങി അവർ പോവാണ്. ഇത് നിൽക്കുന്നത് മരുതൻകുഴി ജംഗ്ഷനാണ്. നല്ല തിരക്കുണ്ട് ഇവിടെ തന്നെ, നല്ല തിരക്കുണ്ട്. പക്ഷെ ഏറ്റവും അഭിനന്ദനം എന്ന് പറയുന്നത് ഈ കൊച്ചാർ മഹാഗണപതി ക്ഷേത്രത്തിലെ ഭാരവാഹികളോടാണ്. അവര് വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു അന്നദാനം നടത്തുന്നുണ്ട്. നമുക്ക് കാണാം ആ തിരക്ക്, നീണ്ട തിരക്ക് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അമ്മേ പൊങ്കാലിട്ടോ?
ഞങ്ങൾ പന്തളത്തുനിന്ന് വരിക, വരാൻ സന്തോഷമായി.
പന്തളത്തുനിന്ന് വരികയാണ്.
പന്തളത്തുനിന്ന് വരിക.
എത്ര നാളെ വരുന്നു?
ഞാനിന്ന് ആദ്യമായിട്ട് വന്ന, എനിക്കങ്ങ് നിറഞ്ഞ്.
4 വർഷം കൊണ്ട് വരികയാണ്.
ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നുണ്ട്. 4 വർഷമായി, ഇനി വീണ്ടും വരും, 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 ഉറപ്പായിട്ടും വരും. പന്തളത്തുനിന്ന് ഞാൻ അതാ പറഞ്ഞത്, നമ്മുടെ കേരളത്തിലെ എല്ലാവരും, കേരളം മുഴുവൻ ഒരു മനസ്സോടുകൂടി ഇവിടെ നിൽക്കുകയാണ്, പൊങ്കാല ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി അല്പം ആഹാരം കഴിക്കാനുള്ള തിരക്കാണ്. എല്ലാവരും ഉണ്ട്, അമ്മമാരും ഉണ്ട്, അച്ഛന്മാരുണ്ട്, ചേട്ടന്മാരും ഉണ്ടായിരുന്നു. പൊങ്കാല ഇടാൻ വന്നാണ്.
അതെ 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 അതെ.
ആരുണ്ട് കൂടെ?
ആ, അമ്മയുണ്ട്, അമ്മയുണ്ട്.
കൂടെ ആരുണ്ട്? അമ്മയുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ പൊങ്കാല ഇടാൻ വന്നതാണ്. അപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അങ്ങനെ ഒരു വ്യത്യാസമില്ല, എല്ലാരും ഒരു മനസ്സോടുകൂടി നിൽക്കുകയാണ്. പൊങ്കാല ഇട്ടോ? പൊങ്കാല ഇട്ടോ? ഇട്ടു. എന്തൊക്കെ പൊങ്കാല ഇട്ടത്? എന്തൊക്കെ പൊങ്കാല ഇട്ടത്? ശർക്കര പൊങ്കാല. ശർക്കര പൊങ്കാല ഇട്ടു. പൊങ്കാല ഇട്ടോ? ഇട്ടു. ആദ്യമായിട്ടാണോ പൊങ്കാല ഇടുന്നത്? ആദ്യമായിട്ടാണ്. എന്താ പേരെന്താ?
ഇഷ. ഇഷ.
ഇഷ. അപ്പോ നമ്മളിവിടെ കൊച്ചാർ മഹാഗണപതി ക്ഷേത്രത്തിന് മുന്നിലാണ് മരുതൻകുഴിയില്. നമുക്കിവിടെ നമ്മുടെ ഇവിടുത്തെ ഭാരവാഹികൾ ഒന്ന് രണ്ട് പേരുണ്ട്. നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. ചേട്ടാ, എത്ര വർഷമായിട്ട് ഇവിടെ അന്നദാനം നടത്തുന്നുണ്ട്?
11 വർഷമായിട്ട്, 11 വർഷമായിട്ട്
11 വർഷമായിട്ട് നടത്തുകയാണ്. വളരെയധികം സന്തോഷമാണ് ഈ ഒരു അന്നദാനം നടത്തുന്നതിൽ.
ഒന്നിനൊന്നിന് ജനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ വിശ്വാസം അനുസരിച്ച് അന്നദാനത്തിന് പ്രാധാന്യം എടുക്കുന്നത്. നമ്മളെ കൊച്ചാർ ഗണപതി ക്ഷേത്രത്തിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധന്യമുഹൂർത്തമാണ് ഈ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. അത് കൊച്ചാറിൻ്റെ നടയിൽ വരാനായിട്ട് വന്നവർ വീണ്ടും ആഗ്രഹിക്കുകയും അറിയാവുന്നവരെ കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോ നമുക്കിവിടെ അന്നദാനം നമ്മുടെ എല്ലാ വർഷവും നടത്തുന്ന, അതുപോലെ 11 വർഷമായിട്ടാണ് ഇവിടെ ഇവര് ഈ ഒരു ടീം നമുക്കിവിടെ അന്നദാനം ജനങ്ങൾക്കായി തരുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു നന്മയാണല്ലേ? ഇങ്ങനെ ഒരു പുണ്യപ്രവൃത്തി അവർ ചെയ്യുന്നത്, അത് ഒരിക്കലും നമുക്ക് അത് അവരെ ഒരു അഭിനന്ദനം അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഈ ചൂടും ഈ തീയും ഒക്കെ സഹിച്ച് ഇവിടെ നിൽക്കുന്ന ഓരോ അമ്മയ്ക്കും അതെന്താണ് പ്രായമില്ലാതെ, ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരേപോലെ അവർ ഒരേ മനസ്സോടുകൂടി ഇവിടെ നമുക്ക് അന്നദാനം കുടുംബത്തോടു കൂടി കുട്ടികളുമായിട്ട് വരികയാണ്.
കുടുംബത്തോട് വരുന്നത്,
ഒരു കൊച്ചു കുട്ടിയെ പോലും എന്താണ് അവർ അത്ര പരിഗണന കൊടുത്താണ്, സ്പെഷ്യൽ ലൈനും ഒക്കെ ആയിട്ട് കൊച്ചു കുട്ടികൾക്ക് പോലും വളരെയധികം പരിഗണന കൊടുത്താണ് ഇവരിവിടെ അറിഞ്ഞുകൊണ്ട്.
സ്ഥലപരിമിതിയൊക്കെ മറികടന്നുകൊണ്ട് നമ്മൾ പ്രായഭേദമന്യേ നേരത്തെ പറഞ്ഞതുപോലെ മാത്രമല്ല, ഈ കൊച്ചാറിൻ്റെ തീരത്ത് വരുന്ന എല്ലാവരും സകുടുംബമായിട്ടാണ് വരുന്നത്. ആണും പെണ്ണും വീട്ടിലുള്ള എല്ലാവരും ഇവിടെ വരുന്നു. അവർക്ക് ഇവിടെ അവർ വന്നു കഴിഞ്ഞാൽ അന്നത്തെ വീട്ടിൽ അന്ന് ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇവിടെ അന്നദാനം കിട്ടുമെന്നുള്ളത് അവർക്കറിയാം. രാവിലെ ആയിരുന്നാലും ഉച്ചയ്ക്കായിരുന്നാലും അത് വളരെ നല്ല രീതിയിൽ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കിട്ടുകയും അത് ഈ കാലാകാലമായിട്ട് തുടരുന്ന ഒരു ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്. അത് കാരണം എന്ത് തന്നെയായിരുന്നു.
അത് ശരിയാണ്, അത് ശരിയാണ്. ഞാൻ പൊങ്കാല ഇടാൻ വന്നു, വളരെയധികം സന്തോഷത്തോടു കൂടി രാവിലെ ഇഡ്ഡലി സാമ്പാറും കഴിച്ച ഒരാളാണ് ഞാൻ. ഇനി ഊണും വളരെ രുചികരമായ ഊണും എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ട്. അത് കഴിക്കുക തന്നെ ചെയ്യും. ഞാൻ പരിചയപ്പെടാം. ചേട്ടാ, ഇനി നമുക്ക് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ, പേര്?
എൻ്റെ പേര് ബിജു MS എന്നാണ്. ഞങ്ങൾ 10-21 മെമ്പർമാരാണ് ഇപ്പോൾ ഉള്ളത്. അത്ര ആ പരിമിതി വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഇത് ഏറ്റെടുക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഞങ്ങൾ 11 വർഷമായിട്ട് നടത്തുന്നെങ്കിലും ഇന്നത്തെ ദിവസം ഭയങ്കര വെല്ലുവിളി നിറഞ്ഞൊരു സമയമാണ്. കാരണം 1:15 നേദിക്കുന്നു. അത് നമ്മുടെ അന്നദാനം കൊടുക്കുന്ന സമയത്താണ്. അത്രയും സമയത്തിനുള്ളിൽ നമുക്ക് എല്ലാവർക്കും അന്നദാനം കൊടുത്ത് തീർക്കണം. അതിനായിട്ട് നമ്മൾ കണ്ടെത്തിയ ഏക മാർഗം രാവിലെ 7 മണിക്ക് കാപ്പി കൊടുക്കുക, ഉച്ചയ്ക്ക് മുമ്പായിട്ട് 11 മണിക്ക് അന്നദാനം കൊടുത്ത് മാക്സിമം കൊടുത്തു ഒഴിഞ്ഞിട്ട് അരമണിക്കൂർ മുമ്പെങ്കിലും നമ്മളിത് ഒഴിച്ച് പൊങ്കാല കൊടുക്കാനായിട്ടുള്ള അപ്പം നിവേദിക്കാനുള്ള സജ്ജമാക്കുക. ഈ 21 മെമ്പർമാരെ വെച്ചിട്ട് ആഹാരം കൊടുക്കുക മാത്രമല്ല, ഈ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവിടെ പരിസരമൊക്കെ വൃത്തിയാക്കി കൊടുക്കുക. അത് കോർപ്പറേഷന് നമുക്ക് പ്രത്യേകം ആ ഒരു പരിഗണന നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്, അംഗീകാരം ലഭിച്ചിട്ടുള്ളതാണ്. കൊച്ചാർ ഗണപതി ക്ഷേത്രത്തിന്റെ കാര്യങ്ങളെല്ലാം ഒരുക്കമായിരുന്നാലും അതിന് ശേഷമായിരുന്നാലും എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് അംഗീകാരം കിട്ടിയിട്ടുള്ളതാണ്. പല പല കമ്മിറ്റികളിൽ വിളിച്ച് നമുക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെ ഭഗവാന്റെ അനുഗ്രഹമാണ്.
ഒരു കയ്യടി ഇവിടെ കൊടുത്തേ പറ്റുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. അവര് ഏറ്റവും സുസജ്ജമായി പറഞ്ഞൊരു കാര്യമാണ്, 1:15 നിവേദ്യം കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ പ്രദേശം പഴയ രീതിയിലാക്കും എന്നത് അവര് തരുന്ന വാക്കാണ്. അത് 21 മെമ്പർമാരുള്ള അവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. 1:15 നിവേദ്യം കഴിഞ്ഞാൽ മരുതൻകുഴി പഴയ മരുതൻകുഴി ആകും, അത് ഉറപ്പാണ് അല്ലേ? അത് ഒരു മാറ്റമില്ലാത്ത കാര്യമാണ്. ആ പറയമ്മേ.
നല്ല രുചികരമായ ആഹാരം എവർക്കേ പറ്റൂ, ഇവർക്ക് കൊടുക്കാനേ പറ്റൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വർഷങ്ങളായി ഇവിടെ ഇടുകയാണ്.
ഇവരെല്ലാം നല്ല ആൾക്കാർ മക്കളെ.
അമ്മ ഓടി വന്ന് അമ്മയുടെ അഭിപ്രായം ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അത്രേ ഉള്ളൂ. അതിൽ വേറെ ഗ്യാരണ്ടി ഒന്നും വേണ്ട, അമ്മയുടെ ആ ഒരു വാക്ക് മതി. ഇവിടുത്തെ ആഹാരത്തിന്റെ രുചി ഞാൻ 100% ഗ്യാരണ്ടി രാവിലെ ഇഡലി കഴിച്ച ഒരാളാണ്. അപ്പോ ചേട്ടാ പേര്?
മുകുന്ദനാണ്.
അനുക്കുട്ടൻ പ്രസിഡന്റ്.
വിശ്വം, എൻ്റെ പേര് വിശ്വം.
അപ്പോ നമ്മൾ മരുതൻകുഴി കൊച്ചാർ മഹാഗണപതി ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ അണിനിരക്കുന്ന ആ ഒരു മഹത്തായ സദ്യയുടെ കലവറയിലാണ്. ഇവിടെ എല്ലാം പാകമായി ആൾക്കാർക്ക് വേണ്ടി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരമായി ഇവിടെ അന്നദാനം തുടങ്ങിയിട്ട്. പുളിശ്ശേരിയുണ്ട്, തോരനുണ്ട്, എല്ലാം റെഡിയായിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി മനസ്സ് നിറയുന്ന വിധത്തിൽ അവര് ഭക്തജനങ്ങൾക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് കാണുന്നവന് ഒരു നിറവ് എന്ന് പറയുന്നതും. വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും ഒരു മനസ്സോടുകൂടി തകൃതിയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ജോലിയിലൊന്നും ഒരു കുറവുമില്ല. കുടിവെള്ളം ആവശ്യം പോലെ കുടിവെള്ളം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വിട്ടുവീഴ്ചയില്ല, ആരും ജോലി ചെയ്യുന്നതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ചേട്ടാ എന്താ ഇവിടെ പരിപാടി? പരിപാടി എന്താണ് ഇവിടെ?
ഇവിടെ അന്നദാനം.
അന്നദാനം, അച്ചാറ് പറന്നുകൊണ്ടിരിക്കുകയാണ്, അത്രേ ഉള്ളൂ.
അച്ചാർ പറഞ്ഞോണ്ടിരിക്കുക.
പിന്നെ ആ
കൊച്ചാർ ഗണപതി ക്ഷേത്രത്തിൻ്റെ എല്ലാ വർഷവും നടത്തി വരുന്ന ആറ്റുകാൽ പൊങ്കാല അനുബന്ധിച്ച് ഈ വർഷവും അതുപോലെ നടത്തുകയാണ്. എല്ലാ ആളെ ഭക്തജനങ്ങൾ മനസ്സ് നിറഞ്ഞ ആഹാരം കൊടുക്കണം എല്ലാ ഭക്തജനങ്ങൾക്കും.
എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ ആഹാരം കൊടുക്കുകയാണ്. ചേട്ടാ രണ്ട് വാക്ക്.
ഞാൻ പ്രസിഡന്റാണ് കോവിലിലെ.
ആ
അടിപൊളിയായിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
നടത്താം, അത്രേ ഉള്ളൂ, നമ്മൾ കണ്ട കാര്യമാണ്, അത്രേ ഉള്ളൂ.
അടിച്ച് പൊളിക്കുകയാണ് ഞങ്ങൾ.
അതിൽ ഏറ്റവും പരാമർശിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഫുഡ് മാത്രമല്ല ഇവർ കൊടുക്കുന്നത്, ആൾക്കാർക്ക് ഒരു വിനോദവും കൂടിയുണ്ട്. ഒരു കരോക്കെ ഗാനമേള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ പൊങ്കാല നടക്കുന്നതിനോടൊപ്പം തന്നെ ഈ തീയുടെ ചൂടും ആ പുകയുടെ ചൂടും എല്ലാം ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടി നല്ല മനോഹരമായ ഒരു കരോക്കെ ഗാനമേള ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ ചേട്ടന്മാർ ഇവിടെ അടിപൊളിയായിട്ട് പാട്ട് പാടുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ശമനമാണ്, ഒരു കൂൾ ഡ്രിങ്ക്സ് കുടിക്കുന്ന പോലെ ഒരു ശമനമാണ് ആ ഒരു കരോക്കെ ഗാനമേള കേൾക്കുമ്പോൾ കിട്ടുന്നത്. വളരെ വിപുലമായ രീതിയിൽ എല്ലാവരും ഒരു മനസ്സോടുകൂടി നമ്മുടെ ഈ ഒരു പരിപാടി അന്നദാനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ചാറുകളുണ്ട്, കിച്ചടിയുണ്ട്, തോരനുണ്ട്, അങ്ങനെ എല്ലാവിധ കറികളും ഉണ്ട്. സന്തോഷത്തോടെ എത്ര ചോറ് വേണോ അവർ കൊടുക്കുന്നുണ്ട്. മനസ്സ് നിറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മനസ്സ് നിറയുക, വയറ് നിറയുക, സന്തോഷത്തോടു കൂടി ഇവിടെ നിന്ന് പോവുക. ഇവിടെ നിന്ന് പോവര് വീണ്ടും വീണ്ടും ഇവിടെ തന്നെ വരുന്നുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത.